നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്ക് കള്ളപ്പണ ഇടപാട് കേസിൽ CPM കനത്ത പ്രതിരോധത്തിലാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേസുമായി ബന്ധപ്പെട്ട CPM നേതാക്കളെ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയിരിക്കെ പ്രതിരോധം തീർക്കാൻ മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഒടുവിൽ കരുവന്നൂർ വിഷയത്തിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചിരിക്കുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ CPM-ന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റിപ്പോർട്ട്. എന്നാൽ EDയുടെ വാദങ്ങൾ അപ്പാടെ തള്ളി കരുവന്നൂർ സഹകരണ ബാങ്കിൽ CPM-ന് രഹസ്യ അക്കൗണ്ട് ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കള്ളപ്പണം സൂക്ഷിക്കുന്ന ഇടപാട് CPM-നില്ല. CPM-ന്റെ അക്കൗണ്ടുകളെല്ലാം നിയമപരമായി കൈകാര്യം ചെയ്യുന്നവയാണെന്നും ആണ് മുഖ്യമന്ത്രി കരുവന്നൂർ വിഷയത്തിൽ പ്രതികരിച്ചത്. എന്നാൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും രൂക്ഷമായി വിമർശിച്ച മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ റോഡ് ഷോയിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും പതാക ഒഴിവാക്കിയത് BJPയെ ഭയപ്പെട്ടിട്ടാണോ എന്നും ചോദിച്ചു. സ്വന്തം കൊടിക്ക് പോലും അയിത്തം കൽപ്പിക്കുന്ന ദുരവസ്ഥയിലേക്ക് കോൺഗ്രസ് താണുപോയെന്നും അദ്ദേഹം വിമർശിച്ചു. ഇന്നലെയാണ് കോൺഗ്രസിന്റെ ഉയർന്ന നേതാവ് വയനാട്ടിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അതിന്റെ ഭാഗമായി റോഡ് ഷോയും നടത്തി. സ്വാഭാവികമായും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അതിന്റെ പിന്നാലെ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ സ്വന്തം പാർട്ടി പതാക അവിടെ എവിടെയും കണ്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കപ്പെട്ട കാര്യം. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു അവസ്ഥ വരുന്നത്? സ്വന്തം പാർട്ടി പതാക ഉയർത്തിപ്പിടിക്കാൻ പോലും കഴിവില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുന്നത് എന്തുകൊണ്ടാണ് എന്ന സ്വാഭാവികമായ സംശയം എല്ലാവരിലും ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. അതേസമയം കരുവന്നൂർ വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് സമാനമായ പ്രതികരണമാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കഴിഞ്ഞ ദിവസം നടത്തിയത്. CPM-ന് ഒരു രഹസ്യ അക്കൗണ്ടുമില്ലെന്നും ഇക്കാര്യത്തിൽ CPM-ന് ഒരു ഭയവുമില്ലെന്നും MV Govindan പ്രതികരിച്ചത്. കള്ളത്തരം പ്രചരിപ്പിച്ച് കേജ്രിവാളിനെ പോലെയുള്ളവരെ അറസ്റ്റ് ചെയ്യുന്ന EDക്കും കേന്ദ്ര സർക്കാരിനും ആരെയാണ് അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് എന്നും MV Govindan ചോദിച്ചു. കരുവന്നൂർ ബാങ്കുമായി CPM-നെ കൂട്ടിക്കെട്ടാൻ മോദി തന്നെ പദ്ധതി തയ്യാറാക്കുകയാണ്. എന്നാൽ CPM-ന് ഭയമില്ല. ഗുണ്ടാപ്പിരിവിന് കൂട്ടുനിൽക്കുന്നവരല്ലേ ED എന്നും ഗോവിന്ദൻ ചോദിച്ചു. കേസിന്റെ ഭാഗമാകുമ്പോഴൊക്കെയും അവരിൽ നിന്ന് 9,000-ത്തോളം കോടി BJP വാങ്ങി. BJP അതിന്റെ കണക്ക് നൽകട്ടെ എന്നും ഗോവിന്ദൻ പറഞ്ഞു. CPM ആരിൽ നിന്നും രഹസ്യ ഫണ്ട് വാങ്ങിയിട്ടില്ല, എല്ലാം പരസ്യമാണ്. അത് കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കുന്നുണ്ടെന്നും ഗോവിന്ദൻ പ്രതികരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.